എല്ലാവർക്കും നമസ്കാരം. വിശ്വാസ ജീവിതം ഒരു ഉറച്ച നിലപാടാണ്. ഷിമോൻ എന്ന വാക്കിൻ്റെ അർത്ഥം ഞാങ്ങണ എന്നാണ്. കാറ്റത്ത് ഞാങ്ങണയാടും അങ്ങോട്ടും ഇങ്ങോട്ടും. എന്നാൽ അതേ ഷിമോനെ പീറ്റർ എന്ന് വിളിക്കുമ്പോൾ അതിൻ്റെ മീനിങ് പാറ എന്നാണ്. ഒരു കാറ്റിനും ഇളക്കാൻ പറ്റാത്ത ദൃഢതയാണ് പാറ എന്നറിയപ്പെടുന്നത്. ഞാങ്ങണയിൽ നിന്ന് പാറയിലേക്കുള്ള ദൂരം അത് വിശ്വാസ സ്ഥിരതയുടെ ദൂരമാണ്. പ്രലോഭനങ്ങളിലും മറ്റു താല്പര്യങ്ങളിലും പെട്ട് ചാഞ്ചാടാനുള്ളതല്ല വിശ്വാസ ജീവിതം. അത് ക്രിസ്തുവിൽ ഉറച്ച നിലപാടാണ്. അലക്സാണ്ടർ മക്ലാരൻ പറയുന്നത്, the root of all steadfastness is in consecration to God എന്നാണ്. ജീവിതത്തിന്റെ നിമിഷങ്ങളിൽ വിശ്വാസ വഴിയിൽ എത്രയോ തവണ നമുക്ക് ഇടർച്ച വന്നു പോയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാന കാരണം നമ്മളിപ്പോഴും ആ ഞങ്ങളുടെ പോലെയായി നിൽക്കുന്നു എന്നുള്ളതാണ്. താൽക്കാലിക ലാഭത്തിന് വേണ്ടി, ഒരു നിമിഷത്തെ സുഖത്തിന് വേണ്ടി, ചില രക്ഷപ്പെടലുകൾക്ക് വേണ്ടി, അങ്ങനെ എത്രയോ എത്രയോ തവണ വിശ്വാസപാതയിൽ നമ്മൾ ഇടറി വീണിട്ടുണ്ട്. നമ്മുടെ കർത്താവിൽ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ജീവിതമാണ് വിശ്വാസ ജീവിതം. ആ തീച്ചൂളയ്ക്ക് നടുവിൽ മൂന്ന് ബാലന്മാർ വീഴുമ്പോഴും അവരുടെ ഫോക്കസ് മാറിയില്ല. പൊട്ടക്കിണറ്റിൻ്റെ ആഴത്തിൽ കിടക്കുമ്പോഴും യൗസേപ്പിൻ്റെ ഫോക്കസ് മാറിയില്ല. വിശക്കുന്ന സിംഹങ്ങൾക്ക് നടുവിൽ കഴിയുമ്പോഴും ദാനിയേലിൻ്റെ ഫോക്കസ് മാറിയില്ല. അതിൻ്റെ കാരണം അവർ വിശ്വാസത്തിൽ അടിയുറച്ച നിലവാരമുള്ളവരായിരുന്നു, നിലപാടുള്ളവരായിരുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ തകർച്ചയുടെ അടിസ്ഥാന കാരണം വിശ്വാസത്തിൽ നമ്മൾ ഇടറുന്നു എന്നുള്ളത് തന്നെയാണ്. ഡെൻസൽ വാഷിങ്ടൺ കുറിക്കുന്നു, put God first in everything you do. Joel ഓസ്റ്റിന്റെ വാക്കുകൾ, when you focus on being a blessing, God make sure that you are always blessed in abundance. ജീവിതത്തിന്റെ വഴികളിൽ ചിലപ്പോൾ പ്രതിസന്ധി ഉണ്ടാകാം, ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാം. എന്നാൽ അവിടെയും കർത്താവിൽ ഫോക്കസ് ചെയ്യുന്നവൻ അനുഗ്രഹിക്കപ്പെടും. പിശാചിന് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, നമ്മുടെ ശ്രദ്ധ ദൈവത്തിൽ നിന്ന് തിരിക്കുക. എന്നാൽ അതിനെ അതിജീവിക്കണം വിശ്വാസത്തിൻ്റെ കരുത്തുകൊണ്ട്. യാക്കോബ് ശ്ലീഹയുടെ ലേഖനം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഈ ലോക ജീവിതം സഹനങ്ങളുടെയും പരീക്ഷണങ്ങളുടേതുമാണ്. വിശ്വാസ ജീവിതത്തിൽ കർത്താവിൽ ആഴപ്പെടുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. പ്രലോഭനത്തിൻ്റെ കാറ്റിൽ ഞങ്ങൾ കടപുഴകാതിരിപ്പാൻ കർത്താവിനെ മുറുകെ പിടിച്ച് ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് അരുളണമേ. താൽക്കാലിക ലാഭത്തിന് വേണ്ടിയും നേട്ടത്തിന് വേണ്ടിയും ഞങ്ങളുടെ കർത്താവിനെ തള്ളിപ്പറയുന്നവരായി ഞങ്ങൾ ഒരിക്കലും തീരരുതേ. യേശുവേ, അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു. കർത്താവെ, അങ്ങോട്ട് കൂടുതൽ ചേർന്ന് നിൽപ്പാൻ തക്കവണ്ണം ഞങ്ങളെ അവിടുന്ന് ശക്തീകരിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ഈ ലോകത്തിന് ഒരനുഗ്രഹമായി ഞങ്ങളുടെ ജീവിതം മാറണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.